നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമാ സംഘടനയിൽ എല്ലാ കാലത്തും എതിരഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലയാള സിനിമാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചകളുമാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ ചർച്ചാ വിഷയം. എന്നാൽ ഇപ്പോഴിതാ യുവനടൻ ഷെയ്ൻ നിഗത്തിനെതിരെ മലയാള ചലച്ചിത്ര ലോകത്തെ ചിലർ നീക്കം നടത്തിയിരുന്നുവെന്ന വെളിപ്പെടുത്തലുമായി പ്രമുഖ സിനിമാ ചലച്ചിത്ര പ്രവർത്തകൻ പല്ലിശ്ശേരി രംഗത്തെത്തുകയാണ്. ഷെയ്ൻ നിഗത്തിന്റെ പടത്തിന്റെ പോസ്റ്റർ വെക്കരുതെന്നാവശ്യപ്പെട്ട് ഒരു സൂപ്പർ താരത്തിന്റെ ആരാധകർ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നാണ് ഒരു അഭിമുഖത്തിൽ പല്ലിശ്ശേരി പറയുന്നത്. അതോടൊപ്പം തന്നെ പൃഥ്വിരാജുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ ഒരു പയ്യനുണ്ട്, അബിയുടെ മകൻ shane nigam. ഇവർ എല്ലാവരും കൂടെ ആ പയ്യനെ ഒറ്റപ്പെടുത്തുകയാണ്. എനിക്ക് അവനുമായി നേരിട്ട് ഒരു പരിചയവുമില്ല. ഒരു മൂന്ന് വർഷം മുൻപേ ആ ചെറുക്കനെക്കുറിച്ച് ഞാൻ നന്നായിട്ട് തന്നെ എഴുതി. പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും ഈ പയ്യന്റെ പടം കളിക്കുന്ന തിയേറ്ററിൽ പോയിട്ട് ഇവന്റെ ബാനറും പോസ്റ്ററുമൊന്നും വെക്കാൻ പാടില്ല എന്നും അങ്ങനെ വെച്ചാൽ എന്റെ സിനിമ തരില്ലെന്ന് പറഞ്ഞുവെന്നും പല്ലിശ്ശേരി പറയുന്നു. ഇവർക്ക് ഇതിന്റെ വല്ല ആവശ്യവുമുണ്ടോ? ഷെയ്ന്റെ പടം അത്രയുമൊക്കെയല്ലേ ഓടുള്ളൂ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? മുഖത്ത് തേച്ച ചായം കഴുകിക്കളഞ്ഞാൽ കാണാം പലരുടെയും വൃത്തികെട്ട മുഖങ്ങൾ. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുവെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവരെ വേണ്ട രീതിയിൽ കണ്ടു കാണില്ല, അല്ലെങ്കിൽ കാല് കഴുകിയ വെള്ളം കുടിച്ചു കാണില്ല. ചിലപ്പോൾ അച്ഛനോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം. അച്ഛനോട് ചെയ്തതിന് പ്രതികാരം ചെയ്യുന്ന ഒരു മകൻ ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജാണ്. അവൻ ശരിക്കും ആണാണ്. സുകുമാരനോട് മലയാള സിനിമ ചെയ്ത ദ്രോഹം വ്യക്തമായി മനസ്സിലാക്കിയ മകനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിനെയും മലയാള സിനിമയിൽ നിന്നും ഇല്ലാതാക്കാൻ നോക്കിയില്ലേ? എന്നിട്ട് വല്ലതും സംഭവിച്ചോ? അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല. അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു, ഇത്രയും വർഷം കഴിയുമ്പോൾ ഞാൻ പടം നിർമ്മിക്കും, സംവിധാനം ചെയ്യുമെന്ന്. അത് അതുപോലെ തന്നെ നടക്കുകയല്ലേ? പൃഥ്വിരാജ് ഹിന്ദി സിനിമ നിർമ്മിക്കാൻ പോകുന്നു. ആദ്യ സിനിമയായ ലൂസിഫറിലൂടെ തന്നെ ആൾ മാറി. മൂന്നാം പടമായ എമ്പുരാനും ഇപ്പോൾ വരുന്നു. രണ്ടാം സിനിമയായ ബ്രോഡാഡി വേറെ ഒരു രീതിയിലെടുത്തതാണ്. മക്കളുടെ പ്രതികാരം എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ്. അവരെയൊന്നും തൊടാൻ സാധിച്ചിട്ടില്ല. അവർക്കെല്ലാം കഴിവുമുണ്ടെന്നും പല്ലിശ്ശേരി വ്യക്തമാക്കുന്നു. മലയാള സിനിമയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ജാതിയുണ്ട്. അതറിയണമെങ്കിൽ സിനിമയിൽ പേരുകൾ എഴുതി കാണിക്കുന്നത് നോക്കിയാൽ മതി. ചിലർ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് മമ്മൂട്ടിയെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നതെന്ന്. മമ്മൂട്ടി എന്ന ചെറുപ്പക്കാരൻ കൊള്ളാം എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ പിന്തുണച്ചത്. ചിലരൊക്കെ വന്ന് പറയും നമ്മളൊക്കെ ഹിന്ദുക്കളല്ലേ എന്ന്. അപ്പോൾ ഞാൻ മറുപടി കൊടുക്കുക, ഞാൻ ഹിന്ദു അല്ലെന്നാണ്. ജാതിയും മതവും ഇല്ലാതെയാണ് വീട്ടിൽ ഞങ്ങളെ വളർത്തിയത്. ഞങ്ങൾ അടിസ്ഥാന കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാരല്ല, പഴയ കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ട് ഇവിടെ ജാതിയും മതവും ഒന്നുമില്ല. ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ അനുഭവിക്കും എന്നായിരുന്നു അദ്ദേഹം തിരിച്ചു പറഞ്ഞത്. ഞാൻ അനുഭവിച്ചോളാമെന്ന് മറുപടി നൽകിയെന്നും പല്ലിശ്ശേരി കൂട്ടിച്ചേർക്കുകയായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.